സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആൽബം നായകൻ ആബി സലീമും ആയിഷയും വളരെക്കാലത്തെ പ്രണയത്തിനു ശേഷമാണ് വിവാഹം കഴിക്കുന്നത്. കല്യാണം കഴിക്കുന്നതിനു വേണ്ടി 6 വർഷം വളരെയധികം കഷ്ടപ്പാടുകൾ അനുഭവിച്ച ശേഷമാണ് ഇവർ വിവാഹിതരാവുന്നത്. സോഷ്യൽ മീഡിയയിൽ ഈ കപ്പിൾസിന് നിരവധി ആരാധകരുണ്ടായിരുന്നു. യൂട്യൂബിലെ ഇവരുടെ പ്രാങ്ക് വീഡിയോസിനും വ്ളോഗ്സിനുമെല്ലാം ലക്ഷക്കണക്കിന് ലൈക്കുകളും ഷെയറുമാണ് കിട്ടിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവർ ഡിവോഴ്സായി എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഒന്നായിരുന്നു ഇത്. അതിനാൽ തന്നെ നിരവധി ആളുകൾ ചോദ്യങ്ങളുമായി എത്തിയിരിക്കുകയാണ്. ഒടുവിൽ ആയിഷ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങൾ ഡിവോഴ്സായി എന്ന വാർത്ത ആരാധകരെ അറിയിച്ചത്. കമന്റ്സിനെല്ലാം ആയിഷ മറുപടിയും നൽകിയിട്ടുണ്ട്. ആയിഷ ചെയ്ത വീഡിയോസെല്ലാം വൈറലായി മാറുകയാണ്. ഡിവോഴ്സിനെ പറ്റി പറഞ്ഞതും മറ്റു കാര്യങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. അതുപോലെ ആബി സലീം ഇതുവരെ ഒന്നും പ്രതികരിച്ചില്ലെങ്കിലും ആയിഷയുടെ വീഡിയോ കാരണം ആബി സലീമിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിരവധി ആളുകളാണ് രംഗത്ത് വന്നത്. അവസാനം ആബി സലീമും ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ ആയിഷ സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങുകയും അതിലൂടെ തന്റെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ആളുകളെ അറിയിക്കുകയും ചെയ്യുകയാണ്. ആളുകളുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടിയായാണ് ആയിഷ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. അതിൽ ആളുകൾ ഏറെക്കാലമായി ഡിവോഴ്സിനെ പറ്റിയും മറ്റു ജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ചും ചോദിച്ചു കൊണ്ടിരിക്കുന്നതുമായ എല്ലാ ചോദ്യത്തിനുമുള്ള മറുപടിയും ആയിഷ നൽകുന്നുണ്ട്. ഡിവോഴ്സിനെ പറ്റി കൂടുതലൊന്നും ഇനി സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ് ആയിഷ പറഞ്ഞത്. ഡിവോഴ്സിന്റെ കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതുപോലെ ദൈവത്തിനും അറിയുന്ന ഒരു കാര്യം മാത്രമാണെന്നും അത് പബ്ലിക്കിനോട് ഷെയർ ചെയ്യാൻ താല്പര്യമില്ലെന്നും ആയിഷ പറഞ്ഞു. ആബി സലീം വിളിച്ചാൽ ഇനി പോകുമോ എന്ന ചോദ്യത്തിന് ഒരിക്കലും ഇനി അങ്ങനെയുണ്ടാവില്ലെന്നും ഡിവോഴ്സിന്റെ വക്ക് വരെ എത്തി ഇനിയൊരു ഒന്നിച്ചുള്ള ജീവിതം സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ സാധ്യമല്ലെന്നും ആയിഷ പറഞ്ഞു. 6 വർഷത്തെ പ്രണയത്തിനു ശേഷവും 2 വർഷത്തെ വിവാഹ ജീവിതത്തിനു ശേഷം ജീവിതത്തിൽ ഒത്തുപോകില്ലെന്ന് കണ്ടപ്പോൾ വളരെയധികം ചിന്തിച്ചെടുത്ത ഒരു തീരുമാനമാണെന്നും അതിനാൽ തന്നെ ഇനിയൊരിക്കലും അങ്ങനെ സംഭവിക്കില്ലെന്നും ആയിഷ പറഞ്ഞു. ആയിഷയുടെയും ആബി സലീമിന്റെയും ആരാധകർ ഇവർ വീണ്ടും ഒരുമിക്കുന്നതിനായി കാത്തിരിക്കുകയാണ്. അതിന്റെ തെളിവുകളാണ് ഇവരുടെ വീഡിയോസിനു താഴെ വരുന്ന കമന്റുകൾ. നിങ്ങളെ ഒരുമിച്ച് കാണാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആബി സലീം ഇനിയൊരിക്കലും എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വിളിക്കില്ലെന്നും അഥവാ വിളിച്ചാൽ തന്നെ ഞാൻ ഒരിക്കലും പോകില്ലെന്നും ആയിഷ കൂട്ടിച്ചേർത്തു.